ഈ ചെമ്മയുള്ളതാ.
ആ, എന്താടോ ഈ വഴിക്കൊക്കെ?
ആ മാഷേ, എങ്ങനെയുണ്ട് സിനിമാ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ? മാഷെ, ലാസ്റ്റ് സിനിമ ഞാൻ കണ്ടിരുന്നു കേട്ടോ, നന്നായി ഉണ്ട്. ഇപ്പൊ അതിന് മൊബൈലും കാര്യങ്ങളും നോക്കാറില്ല മാഷ. എല്ലാത്തിലും ഈ സിനിമാക്കാരെ കുറിച്ചുള്ള വെറുപ്പിക്കലും ഓരോ ആരോപണങ്ങളും ഒക്കെ അല്ലേ? സത്യത്തിൽ ഈ പവർ ഗ്രൂപ്പ് നിങ്ങൾക്കിടയിൽ ഉണ്ടോ മാഷേ? ഈ മേഖലയിലുണ്ടോ?
പവറില്ലാത്ത ഏത് ഗ്രൂപ്പാണോ ഉള്ളത്? എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ട് അത്യാവശ്യം കുറച്ച് പവറുകളൊക്കെ. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ട്. പിന്നെ അത്യാവശ്യം ചില പവറുകൾ വേറെ എക്സ്ട്രാ ഉണ്ട് ചില ആളുകൾക്ക് മാത്രം. അത് ചിലർക്ക് മാത്രമേ അത് അറിയുള്ളൂ. അതൊന്നും ഇപ്പോ തുറന്നു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
അപ്പൊ സത്യത്തിൽ മാഷേ, ഈ ആരോപണങ്ങൾ ഇതൊക്കെ എങ്ങനെ ഇത് പുറത്തു കൊണ്ടുവരുന്നത്?
അത് പുറത്തു കൊണ്ടുവരില്ലൊന്നുമില്ല. ആരോപണങ്ങളല്ല, ആരുടെയൊക്കെയോ കുറച്ച് പണങ്ങള് അതങ്ങോട്ട് പോയി കിട്ടും. ഉദാഹരണത്തിന് ഇപ്പൊ ഇത് നമ്മൾ ജനാധിപത്യ രാഷ്ട്രീയല്ലേ? ഈ രാഷ്ട്രത്തിലെ ആർക്കും അവകാശങ്ങൾ പറയാനും അഭിപ്രായങ്ങൾ പറയാനും സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ നമ്മുടെ.
അതെ അതെ,
ഇപ്പൊ താനാണ് ഒരു വക്കീലെങ്കിൽ തന്റെ ഇരയ്ക്ക് വേണ്ടി താൻ എങ്ങനെ വാദിക്കുക?
ഞാനാണ് വക്കീലങ്ങ. Your honour, എന്റെ കക്ഷിയെ ഇരുപത്തഞ്ച് വർഷം മുന്നേ തോണ്ടുകയും പത്ത് വർഷം മുന്നേ ഒന്ന് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ എന്റെ കക്ഷിക്ക് നീതി വേണം. അതാണല്ലോ.
ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ വർഷം എത്രയാ? എടോ, ഒരു ആക്സിഡന്റ് കേസ് എത്ര കാലാവധി? ആറു മാസല്ലേ? ഇത്തരം കേസുകൾ സംഭവിച്ചാൽ ആറു മാസത്തിനുള്ളിൽ കോടതിയിൽ പരാതിപ്പെട്ടിരിക്കണം. ഇതിനു മുന്നേ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതിയുമായി വന്ന പരാതിക്കാർക്കെതിരായും ഇതിനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഞാൻ ശക്തമായിട്ട് ഞാൻ കേസെടുക്കും. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല.
അത്.
ഇരിക്കോ? നെക്സ്റ്റ്.